നമസ്കാരം. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ 3 ആഴ്ച മുമ്പ് ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഹമാസ് നേതാവായിരുന്ന മുഹമ്മദ് സിൻവർ തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ച് ഇസ്രായേൽ സൈന്യം. നേരത്തെയും പലവട്ടം തങ്ങൾ വധിച്ചത് മുഹമ്മദ് സിൻവറിനെയാണ് എന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞിരുന്നു എങ്കിലും ഇപ്പോഴാണ് അയാളുടെ മൃതദേഹം കണ്ടെത്തിയത് എന്നുള്ളത് കൊണ്ടാണ് ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി ഇസ്രായേൽ സൈന്യവും സർക്കാരുമൊക്കെ സ്ഥിരീകരണം നടത്തിയിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പാർലമെൻറ്റിൽ ഇയാൾ കൊല്ലപ്പെട്ട വിവരം അറിയിച്ചിരുന്നു. പക്ഷേ ഇയാളുടെ മൃതദേഹം കണ്ടുകിട്ടിയിട്ടില്ലാത്തത് കാരണം അയാൾ കൊല്ലപ്പെട്ടു എന്ന് 100% ഉറപ്പുവരുത്താൻ കഴിയാത്തൊരവസ്ഥയാണ് അന്ന് ഉണ്ടായിരുന്നത്. ഇയാളുടെ രീതി മറ്റ് ഹമാസ് നേതാക്കളെ പോലെ തന്നെ ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന ബന്ദികളെ മുന്നിൽ നിർത്തിയാണ് ഇയാൾ ജീവിച്ചിരുന്നത്. അഥവാ ഇയാൾക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ അവരും കൊല്ലപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേൽ സൈന്യം പലപ്പോഴും ഇയാളെ ആക്രമിക്കാൻ മടിച്ചിരുന്നു. മെയ് 13-ാം തീയതി ഇയാൾ ഹമാസിൻ്റെ നേതാക്കളുമായുള്ള ചർച്ചയ്ക്കായിട്ടാണ് ഖാൻ യൂനീസിലുള്ള അവരുടെ തന്നെ അധീനതയിലുള്ള യൂറോപ്യൻ ഹോസ്പിറ്റലിലേക്ക് എത്തിയത്. തനിച്ചാണ് ഇയാൾ എത്തിയത് എന്നും ചുറ്റിന് ബന്ദികളില്ല എന്ന് 100% ഉറപ്പുവരുത്തിയ സാഹചര്യത്തിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുകയായിരുന്നു. ഇത് കൃത്യമായി തന്നെയാണ് ഇസ്രായേൽ സൈന്യത്തിന് ഈ വിവരവും ലഭിച്ചിരുന്നത്. വ്യോമാക്രമണമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഒരു കാരണവശാലും രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്നവർക്കറിയാമായിരുന്നു. എന്നാൽ ഇയാളുടെ മൃതദേഹം മാത്രം കണ്ടുകിട്ടിയിരുന്നില്ല. ഈ ആശുപത്രിയിലെ തുരങ്കങ്ങൾക്കുള്ളിൽ എവിടെയോ അവർ ഒളിപ്പിച്ചു വെച്ചു എന്നവർക്കറിയാമായിരുന്നുവെങ്കിലും അതെങ്ങനെ വീണ്ടെടുക്കും എന്ന് ഇസ്രായേൽ സൈന്യത്തിന് ഇപ്പോഴും അറിയില്ലായിരുന്നു. എന്നാൽ ഹമാസ് ചെയ്തതാകട്ടെ ഇയാളുടെ മൃതദേഹം പിന്നീട് സംസ്കരിക്കാം എന്ന് കരുതി, അതല്ലെങ്കിൽ തങ്ങൾക്ക് കൂടുതൽ ഇയാൾക്ക് ആദരം അർപ്പിക്കാനൊക്കെയുള്ള സാധ്യത ഒരുക്കുന്നതിന് വേണ്ടിയാണോ ഒളിപ്പിച്ചു വെച്ചിരുന്നതെന്ന് സംശയമുണ്ട്. ഏതായാലും ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഇത് സംബന്ധിച്ച ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യം ഈ ഭൂഗർഭ തുരങ്കത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതും അവർ ഈ മൃതദേഹം കണ്ടെത്തുന്നത്, ഈ മൃതദേഹം തറയിൽ വീണ് കിടക്കുന്ന രീതി അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അങ്ങനെയാണ് ഇയാളുടെ മൃതദേഹം കണ്ടെടുത്തതായി, ഇയാൾ കൊല്ലപ്പെട്ടതായി ഒക്കെ തന്നെ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ 100% സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഖാൻ യൂനീസിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്ന ഇയാളെ ഷാഡോ എന്നും വിളിച്ചിരുന്നു. സഹോദരനായ യാഹ്യ സിൻവറിനെ ഗാസയിലെ കശാപ്പുകാരൻ എന്നാണ് വിളിച്ചിരുന്നതെങ്കിൽ ഇയാളെ ഖാൻ യൂനീസിലെ കശാപ്പുകാരൻ എന്നാണ് വിളിച്ചിരുന്നത്. അത് അത്രയും ക്രൂരന്മാരായ സഹോദരന്മാർ തന്നെയായിരുന്നു ഇവർ. കഴിഞ്ഞ വർഷം യാഹ്യ സിൻവർ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ തന്നെ ഇയാൾ സ്വയം പ്രഖ്യാപിത നേതാവായി ഹമാസിൽ ഒരു രാജാവിനെ പോലെ വാഴുകയായിരുന്നു. പല കാര്യങ്ങളിലും അന്തിമ തീരുമാനമെടുത്തിരുന്നത് ഇയാൾ തന്നെയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇസ്രായേലിന് നേർക്ക് നിരന്തരമായി ആക്രമണം നടത്തി നിരവധി പേരെ വധിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ച ആളാണ് ഈ മുഹമ്മദ് സിൻവർ എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യവും വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും മുഹമ്മദ് സിൻവറിനെ വധിച്ച ദിവസം തന്നെ ഇയാളുടെ മറ്റൊരു സഹോദരനായ സക്കറിയ സിൻവറിനെയും ഇസ്രായേൽ സൈന്യം വധിച്ചിരുന്നു. അയാളെയും കുടുംബാംഗങ്ങളെയുമാണ് കൂട്ടത്തോടെ ഇസ്രായേൽ സൈന്യം അന്ന് വധിച്ചത്. എന്നാൽ അയാളുടെ മൃതദേഹം കണ്ടെടുത്തോ എന്നുള്ള സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ ഇനിയും വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ഇയാൾ ഒരു മത പാഠശാലയിലെ അധ്യാപകനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും മുഹമ്മദ് സിൻവർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ ഹമാസിൻ്റെ അവസ്ഥ കൂടുതൽ പരുങ്ങലിലായി എന്നതോടുകൂടി തീർച്ചയാവുകയാണ്. പലപ്പോഴും തങ്ങളുടെ നേതാക്കന്മാർ കൊല്ലപ്പെടുമ്പോഴൊക്കെ തന്നെ അക്കാര്യം മറച്ചു വയ്ക്കുന്നതിലായിരുന്നു ഹമാസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അവർ ചെയ്തത്. മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് നിരന്തരം ഹമാസ് പ്രഖ്യാപിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും അയാളുടെ മൃതദേഹം കൂടി ഇപ്പോൾ പുറത്തെടുത്തതോടുകൂടി ഇനി ഹമാസിന് ഇക്കാര്യവും നിഷേധിക്കാൻ പറ്റാത്ത അവസ്ഥ എത്തിയിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അവിടെ വലിയ ആഘോഷമാണ് സംഘടിപ്പിച്ചത് ഇയാളുടെ വധത്തെ തുടർന്ന്. എന്തായാലും ഹമാസിൻ്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് ഏതാണ്ട് ഇതോടുകൂടി ഇപ്പോൾ ഉറപ്പാവുകയാണ്. കാരണം അവരുടെ പ്രധാനപ്പെട്ട നേതൃത്വത്തിന് ഒന്നടങ്കം ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. Ismail Haniyeh, Yahya Sinwar, Mohammed Sinwar തുടങ്ങിയ എല്ലാവരും കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഹമാസിന് വലിയൊരു തിരിച്ചടിയായി മാറും എന്നുള്ളതും ഉറപ്പാണ്. കാരണം ഇനി ആരാണ് ഈ സംഘടന നയിക്കുക എന്നുള്ളൊരു ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്.